ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ശാസ്ത്ര ക്വിസിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. കൂട്ടുകാർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ കണ്ടിഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരു ജീവിക്ക് അതിൻ്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായകമായ സവിശേഷതയ്ക്ക് പറയുന്ന പേരെന്ത്? ആൻസർ അനുകൂലനം. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ആന്തരിക അവയവം ഏത്? Answer kidney. Glaucoma എന്ന രോഗം മനുഷ്യന്റെ ഏത് അവയവത്തെ ബാധിക്കുന്നു? ആൻസർ കണ്ണ്. ശ്വസിക്കാതെ ഏറെ നേരം വെള്ളത്തിനടിയിൽ ജീവിക്കാൻ കഴിയുന്ന ജീവി ഏത്? ആൻസർ ആമ. ജീവനുള്ളയാളിൻ്റെ ശരീരത്തിലെ കോശങ്ങൾ പരിശോധിച്ച് രോഗനിർണയം നടത്തുന്നതിന് പറയുന്ന പേരെന്ത്? Answer biopsy. Doctor Samuel Hahnemann ഏത് ചികിത്സാ രീതിയുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ്? Answer homeopathy. ശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകൾക്ക് പറയുന്ന പേര്? ആൻസർ ധമനികൾ. അശുദ്ധരക്തം വഹിക്കുന്ന രക്തക്കുഴലുകൾക്ക് പറയുന്ന പേര്? ആൻസർ സിരകൾ. നാണയങ്ങളെയും കറൻസികളെയും പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖ? Answer numismatics. തിരക്കേറിയ ജംഗ്ഷനുകളിൽ കാണപ്പെടുന്ന ട്രാഫിക് ലൈറ്റുകൾ മുകളിൽ നിന്ന് താഴേക്ക് ഏത് ക്രമത്തിലാണ് ഉണ്ടാവുക? ആൻസർ ചുവപ്പ്, മഞ്ഞ, പച്ച. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമേത്? ആൻസർ ചെമ്പ്. മതമില്ലാത്ത ശാസ്ത്രം മുടന്തനാണ്, ശാസ്ത്രം ഇല്ലാത്ത മതം കുരുടനും. ലോക പ്രശസ്തനായ ഒരു ഭൗതിക ശാസ്ത്രജ്ഞന്റെ വാക്കുകളാണിത്. ആരാണ് ഇദ്ദേഹം? Answer Albert Einstein. Mobile ഫോണിൽ ഉപയോഗിക്കുന്ന വൈദ്യുത സെല്ലിന്റെ പേരെന്ത്? Answer lithium cell. ഒരു പ്രാവശ്യം രക്തം ദാനം ചെയ്യുമ്പോൾ എടുക്കുന്ന രക്തത്തിന്റെ അളവ് എത്ര? ആൻസർ 300 ml. രക്തത്തിൽ കൂടുതലുള്ള ലോഹം ഏത്? Answer potassium. സാർവിക ദാതാവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? Answer O group. സാർവിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഏത്? Answer AB group.
നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗമേത്? ആൻസർ അമിത രക്തസമ്മർദ്ദം. ഹിമോഗ്ലോബിന്റെ അളവ് കുറയുന്ന അവസ്ഥയെ പറയുന്ന പേരെന്ത്? ആൻസർ അനീമിയ. ഇലകൾക്ക് പച്ചനിറം നൽകുന്ന വർണ്ണവസ്തു? ആൻസർ ഹരിതകം. ഏറ്റവും വലിയ പുൽവർഗ സസ്യം? ആൻസർ മുള. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന സസ്യം? ആൻസർ തുളസി. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം? ആൻസർ കരിമ്പ്. സസ്യങ്ങൾ ആഹാരം നിർമ്മിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേര്? ആൻസർ പ്രകാശ സംശ്ലേഷണം. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷിയേത്? Answer Arctic tern. Thattekad പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ആൻസർ എറണാകുളം. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളെയും സസ്യങ്ങളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന പുസ്തകമേത്? Answer red data book. മുമ്പോട്ടും പിറകോട്ടും പറക്കാൻ കഴിയുന്ന പക്ഷിയേത്? Answer humming bird. വർഷത്തിൽ ഒരു മുട്ട മാത്രം ഇടുകയും കാൽപാദത്തിൽ വെച്ച് മുട്ട വിരിയിക്കുകയും ചെയ്യുന്ന പക്ഷിയേത്? Answer penguin. അരിപ്പ പക്ഷി സങ്കേതം എവിടെയാണ്? ആൻസർ തിരുവനന്തപുരം. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? എവിടെ സ്ഥിതി ചെയ്യുന്നു? ആൻസർ തുമ്പ, തിരുവനന്തപുരം. ചന്ദ്രനെ പൂർണ്ണമായും കാണുന്ന ദിവസത്തിന് പറയുന്ന പേരെന്ത്? ആൻസർ വെളുത്തവാവ്. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ ഉപഗ്രഹം? ആൻസർ എജുസാറ്റ്. ഒരു വെളുത്തവാവിന് ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് അടുത്ത വെളുത്തവാവ്? ആൻസർ 28 ദിവസം. സമുദ്ര പഠനങ്ങൾക്കായുള്ള ഇന്ത്യൻ ഉപഗ്രഹം ഏത്? ആൻസർ ഓഷ്യൻസാറ്റ്. വൈദ്യുത ബൾബിന്റെ ഫിലമെന്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം? Answer tungsten. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം? Answer barometer.
പ്രപഞ്ചോൽപത്തി, വികാസം എന്നിവയെക്കുറിച്ചുള്ള പഠനശാഖയ്ക്ക് പറയുന്ന പേര്? Answer cosmology. പകൽ സമയത്ത് ഭൂമിയിൽ നിന്ന് കാണാവുന്ന ഏക നക്ഷത്രം ഏത്? ആൻസർ സൂര്യൻ. അനേകം നക്ഷത്രങ്ങൾ ചേർന്ന നക്ഷത്ര സമൂഹത്തിന് പറയുന്ന പേര്? ആൻസർ ഗാലക്സി. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ഏവ? ആൻസർ ബുധൻ, ശുക്രൻ. വർഷത്തേക്കാളും ദിവസത്തിന് ദൈർഘ്യം കൂടിയ ഗ്രഹമേത്? ആൻസർ ശുക്രൻ. ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്നതിനായി ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ ബഹിരാകാശ പേടകം ഏത്? ആൻസർ ചന്ദ്രയാൻ 1. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം ഏത്? ആൻസർ ചന്ദ്രൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏത്? Answer hydrogen. കാലാവസ്ഥാ പഠനങ്ങൾക്കായുള്ള ഉപഗ്രഹം ഏത്? ആൻസർ കൽപ്പന 1. സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ സ്ഥാനം എവിടെയാണ്? ആൻസർ സൂര്യനും ഭൂമിക്കും ഇടയിൽ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ആൻസർ ശുക്രൻ.